ഗായ്സ്, നമ്മളെ ചെക്കൻ ലീവ് കഴിഞ്ഞ് നാട്ടിൽ പോകട്ടോ. നമുക്ക് അവനെന്തോ ഒരു ആഗ്രഹം എന്തെങ്കിലും ചോദിച്ചു നോക്കാം. ഇർഫാനെ, ഇജിപ്പം ലീവ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ച് ദുബായിക്ക് തന്നെ പോകണല്ലോ. എനിക്ക് എന്തെങ്കിലും പോണതിന് മുമ്പ് ഒരു ആഗ്രഹം സാധിക്കാണ്ടോ?
ഒരാഗ്രഹമുണ്ട്.
ആ, എന്നാ പറ പറ പറ.
നമ്മളിപ്പോ ഒന്നെങ്കിൽ ഈ കോടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ഈ ഇതൊക്കെ കണ്ടില്ലേ, ഏതെങ്കിലും വണ്ടിന്റെ പുറത്തോ ഈ വായന്റെ വിരിച്ചിട്ട് നമ്മൾ ആ കവറിൽ മന്തി ഇങ്ങനെ പാർസൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അൽഫാമും മന്തി മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് അത് നമ്മളെല്ലാവരും കൂടി ആ ഇതിന്റെ പുറത്ത് ഇങ്ങനെ ഇരുന്ന് വായന്റെ അതൊന്ന് കഴിക്കാനൊരു ആഗ്രഹമുണ്ട്.
ഒരൊറ്റ വായന്റെ നിന്ന് എല്ലാവരും കഴിക്കണം. ഇർഫാന അല്ല റാഷിയെ സഹായിച്ചെടുത്തല്ലോ. ഓക്കെ.
നമ്മള് നാല് പോലെ നമ്മുടെ ടീമിനെ
വിളിച്ചാ അദ്രനാണ്. ജീപ്പ് വിളി, ജീപ്പ് വിളി, ഇപ്പൊ പോ. ഇപ്പൊ വിളി. വിളിച്ചാ, വിളിച്ചാ. ഗൈസ്, ആ ആഗ്രഹം നമ്മൾ സഹായിച്ചു കൊടുക്കാൻ പോകട്ടോ. ചക്കത്തി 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 ചക്കത്തി. പോവാ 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 പോവാ. ചെക്കൻ്റെ ആഗ്രഹം.
നമ്മളൊരാഗ്രഹം പറഞ്ഞപ്പോ നോക്കിയാൽ വണ്ടി എത്തി, ആളും എത്തി, എല്ലാരും സെറ്റ്. മണികളാണ് മണികളെ.
അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി, പോവാ. അടുത്ത ലക്ഷ്യം വായന്റെ നോക്കലാണ്. പക്ഷെ വായന്റെ ഇതുവരെ പൂമാല മാതിരിയുള്ളത്. ഗായ്സ്, കക്കാടംപൊയിലെത്തിട്ടോ, കക്കാടംപൊയിലെത്തി. ഫുഡ് കഴിക്കാനുള്ള നല്ല ലൊക്കേഷൻ നോക്കിയുള്ള പോക്കാണ്. ഓഫ് റോഡ് തുടങ്ങി. ഗായ്സ്, നല്ലൊരു വായന്റെ തോട്ടം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതാ അതിലാ അതൊന്നും അടിച്ചേ വാ. എന്തേ വായക്ക് കേട് പറ്റാത്ത നല്ല രീതിക്ക് നോക്കേ. ഗായ്സ്, കോടിറങ്ങി. ഗായ്സ്, കോടിറങ്ങി. ഈ ഒരു ആംബിയൻസ് മതിയടാ.
അത് മതി മുത്ത് മണികളെ, ഇത് മതി.
യെസ് യെസ് യെസ്, ശരിയടാ. പറ പറ. അപ്പോ എന്നുണ്ട്, നീ ഓക്കെ അല്ലേ?
ചെങ്ങായിമാരായാലും ഇങ്ങനെ വേണം. നമുക്ക് നമ്മളൊരു ആഗ്രഹം പറഞ്ഞപ്പോ നിങ്ങൾ സാധിപ്പിച്ചു തന്നു മുത്ത് മണികളെ. Thank you, thank you മോനെ.
ഓക്കെ, അപ്പൊ ഇനി ഒരു കുളിയും പാസ്സാക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.